India രാജ്യത്തിനകത്ത് സ്കൂൾ കുട്ടികളുടെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്നും ചില ചരിത്രങ്ങൾ വെട്ടിമാറ്റുന്നതിന് വേണ്ടി ആർ എസ് എസ് തീരുമാനിച്ചിട്ടുണ്ട്. മാറ്റി. മുഗൾ സാമ്രാജ്യം സ്ഥാപിച്ചതാര് എന്ന ചോദ്യത്തിന് ബാബറാണ് എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ഷാജഹാൻ മുംതാസിനു വേണ്ടി ഉണ്ടാക്കിയതാണ് താജ്മഹൽ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലോകത്തെ സപ്താത്ഭുതങ്ങളിൽ ഒന്നായി ഇന്നും ആ താജ്മഹൽ അറിയപ്പെടുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അക്ബർ ചക്രവർത്തിയും ഔറംഗസീബും അതുപോലെ തന്നെ അലാവുദ്ദീൻ ഖിൽജി ഉൾപ്പെടെയുള്ള ധാരാളം മുസ്ലിം ഭരണാധികാരികൾ ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടുണ്ട് എന്ന് പഠിച്ച നമ്മളോട് ആർ എസ് എസിന്റെ ഗവൺമെന്റ് പറയുന്നു, ഇനി ആ ചരിത്രം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പാടില്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാക്കിയ അന്ന് മുതൽ അതിനെ എതിർക്കുന്ന ആർ എസ് എസ് ആ ഭരണഘടനയുടെ ശില്പിയായ ബി ആർ അംബേദ്കറെ കുറിച്ച് പഠിപ്പിക്കരുത് എന്ന് തീരുമാനിക്കുന്നു. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പടയോട്ടത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും പൊയ്കയിൽ യോഹന്നാനും ബ്രഹ്മദത്തൻ മൂഴിക്കുന്നത്തും ഫസൽ പൂക്കോയ തങ്ങളും അടക്കമുള്ള മനുഷ്യരെ കുറിച്ച് പഠിപ്പിക്കാൻ പാടില്ല എന്ന് ആർ എസ് എസ് തീരുമാനിക്കുന്നു. അത് മാത്രല്ല, ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ ഇടനെഞ്ചിലേക്ക് വെടിയുതിർത്ത് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുകയും രാജ്യത്തിന്റെ രാഷ്ട്രപതിയായ മഹാത്മാഗാന്ധിയെ എന്ത് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ ഇകഴ്ത്തി കാണിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബ്ദുൽ കലാം ആസാദിനെ കുറിച്ച് പഠിപ്പിക്കണ്ട എന്ന് തീരുമാനിക്കുന്നു. എന്തിനേറെ ഇന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് വന്ന ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഒരു സൂവിലെ അക്ബറും സീത എന്ന് പറയുന്ന രണ്ട് സിംഹങ്ങൾ ഒരുമിച്ച് കടന്നുകൊണ്ട് അത് പാടില്ല എന്ന് പറഞ്ഞതിന്റെ പേര് മാറ്റണമെന്ന് തീരുമാനിച്ച് ഇപ്പൊ സൂരജും തനായയുമായി വന്നിട്ടുണ്ട്. ആ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഇവര് പറയാ ഇതൊന്നും പഠിപ്പിക്കാൻ പാടില്ല, പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ, കൊടി പിടിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ അതനുസരിക്കാൻ ഇടതുപക്ഷത്തിന് അറിയില്ല എന്നത് കൊണ്ട് തന്നെ ഞങ്ങള് കേരളത്തിന്റെ നിയമനിർമ്മാണ സഭക്കകത്ത് കേരളത്തിന്റെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടി എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വെട്ടിമാറ്റാൻ ഉദ്ദേശിച്ച എല്ലാ ചരിത്രങ്ങളും കേരളത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ ഉൾപ്പെടുത്തി മലയാളികളുടെ മക്കളെ ഞങ്ങൾ പഠിപ്പിക്കുമെന്ന് ആർജവത്തോടു കൂടി പറഞ്ഞത് കൊണ്ട് തന്നെ ഞങ്ങളോട് മുഹബത്തില്ല.
ആ മുഹബത്ത് ഞങ്ങൾക്ക് വേണ്ട. പറയാനുള്ളത് ഞങ്ങളെങ്കിലും പറയണ്ടേ? എതിർക്കാനുള്ളത് ഞങ്ങളെങ്കിലും എതിർക്കണ്ടേ? ഈ നാട്ടിലെ മൂന്നേ മുക്കാൽ കോടി ജനത ആർ എസ് എസിനെ എതിർക്കാൻ, ബി ജെ പിയെ എതിർക്കാൻ, വർഗീയവാദികളെ എതിർക്കാൻ ആരുണ്ട്? ഉത്തർപ്രദേശ് പോലെ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലെ മതവിശ്വാസികൾ ഒരുമിച്ച് സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന നാട്ടിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് ശത്രുക്കളായി പരസ്പരം വെട്ടിമാറ്റി വെട്ടിക്കൊന്നു മുറിവേൽപ്പിച്ചും ആരാധനാലയങ്ങൾ തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോകുമ്പോ ഈ കേരളം അങ്ങനെയാകാതിരിക്കാൻ തന്റെ ഇടത്തോടെ പേടിയില്ലാതെ നിൽക്കുന്ന ഏത് കൂട്ടരുണ്ട് എന്ന് ചോദിക്കുന്ന സമയത്ത് അവര് നെഞ്ചിലുറപ്പിച്ച് പറയുന്നു, ഞങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായ ഒരു കൂട്ടരുണ്ട്, അതാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷമാണ്. അപ്പൊ ആ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ സാധിക്കണില്ല. അപ്പൊ ഇവര് ആർ എസ് എസിനെ എതിർക്കുന്നവരൊക്കെ തകർക്കാൻ ഇ ഡിയെ പറഞ്ഞയച്ചു. ആരാണ് കേന്ദ്ര ഗവൺമെന്റിനെ തകർക്കാൻ എതിർക്കാൻ മുന്നിട്ട് നിന്നത്? അവരെയൊക്കെ ഇ ഡി അന്വേഷിച്ചു വരാൻ തുടങ്ങി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ടാഗ് വിട്ട് കോൺഗ്രസിന്റെ നേതാക്കളുടെ വീടിന്റെ മുമ്പിലോ ഓഫീസിന്റെ മുമ്പിലോ അവര് കെട്ടിപ്പൊക്കിയ സ്ഥാപനത്തിന്റെ മുമ്പിലോ വരുമ്പോ കേറിയിരിക്കാൻ പറഞ്ഞ് ചായ കൊടുത്ത് അടുക്കളയിലൂടെ ഇറങ്ങിപ്പോയി ബി ജെ പിയുടെ ഓഫീസിൽ ചെന്ന് താമരയുടെ ഷാളിട്ട് ഓഫീസറെ ചെന്ന് കൈപിടിക്കുമ്പോ അന്വേഷിക്കാതെ തിരിച്ചു പോകുന്നത് ഇന്ത്യ രാജ്യത്തിനകത്ത് പതിവായി. കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഏത് പാർട്ടിയായാലും അനധികൃതമായി സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതിന് വേണ്ടി, രാഷ്ട്രീയ വിരോധം തീർക്കുന്നതിന് വേണ്ടി ഇ ഡി എന്ന രണ്ടക്ഷരത്തെ ഉപയോഗിച്ചുകൊണ്ട് ആർ എസ് എസ് പ്രതിപക്ഷത്തെ നിർവീര്യമാക്കാൻ ഇറങ്ങിയപ്പോ അത് നിർവീര്യമായി പോയത് ഞങ്ങളല്ല. കർണാടകയിലെ കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന എസ് എം കൃഷ്ണ ഇന്ന് അദ്ദേഹമുള്ളത് ബി ജെ പിക്കകത്താണ്. ഉത്തരാഖണ്ഡിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വിജയ് ബഹുഗുണ എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം ബി ജെ പിയിലാണ് എന്നതാണ്. ഒഡീഷയിലെ മുഖ്യമന്ത്രിയായിരുന്ന ഗിരിധർ കൊമ്മത്ത് കോൺഗ്രസുകാരൻ എവിടെ എന്ന് ചോദിച്ചാൽ ഉത്തരം ബി ജെ പി എന്നതാണ്. മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായ അശോക് ചവാനും നാരായണ റാണയും എവിടെയെന്ന് ചോദിച്ചാൽ ഉത്തരം ഞങ്ങളിപ്പോ ബി ജെ പിക്കകത്താണ് എന്നുള്ളതാണ്. അതിന്റെ കണക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ കൂടൂല. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ, നൂറുകണക്കിന് എം പിമാർ, എം എൽ എമാർ ധാരധാരയായി ബി ജെ പിയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാ? ഇ ഡിയെ പേടിച്ചെന്തിനു പോകുന്നു?
ഇ ഡിയെ പേടിക്കണമെങ്കിൽ അനധികൃതമായി സമ്പാദിച്ചു വെച്ചിട്ടുണ്ടാകണം. അപ്പോഴും ഇവിടുത്തെ കോൺഗ്രസ്സുകാർ നമ്മളോട് സ്നേഹത്തോടെ പറഞ്ഞു, ഞങ്ങൾ ആരും ഇവിടുന്ന് പോയിട്ടില്ലല്ലോ. എ കെ ആന്റണി എന്ന കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഒരുപക്ഷെ അദ്ദേഹത്തിന് തിരൂരങ്ങാടി മണ്ഡലത്തിനകത്ത് മത്സരിച്ചപ്പോ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ച കോൺഗ്രസുകാർ ഇന്നും കോൺഗ്രസുകാരായിട്ട് നിൽക്കുമ്പോ അദ്ദേഹത്തിന്റെ മകൻ അനിൽ ആന്റണി പത്തനംതിട്ടക്കകത്ത് താമരയിൽ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ജനവിധി തേടുകയാണ്. ബഹുമാന്യനായ കരുണാകരൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ശ്രീ കരുണാകരന്റെ കൂടെ വർക്ക് ചെയ്ത കോൺഗ്രസുകാർ ഇപ്പോഴും ഒരുപക്ഷെ കോൺഗ്രസിൽ തന്നെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മകൾ പത്മജ പോയിരിക്കുന്നത് ബി ജെ പിയുടെ കൂടാരത്തിലേക്കാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ സഖാവ് പിണറായിക്കെതിരെ മത്സരിച്ച രഘുനാഥ് എന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഇന്നെവിടെ എന്ന് ചോദിച്ചാൽ ഉത്തരം ബി ജെ പി ആണ് എന്നതാണ്. എന്തേ ഞങ്ങൾ പോകാത്തത്? കേരളത്തിന്റെ ബഹുമാന്യനായിരുന്ന മുൻ മന്ത്രി സഖാവ് എ സി മൊയ്തീന്റെ വീട്ടിൽ ഒരു രാവിലെ പുലർച്ചെ വന്ന് രാത്രി കടന്നുറങ്ങുന്നത് വരെ ഇ ഡി ഉണ്ടായില്ലേ? കെ ടി ജലീൽ സഖാവിനോട് ഇ ഡി ഓഫീസിലേക്ക് ചെല്ലാൻ പറഞ്ഞ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞില്ലേ? മുൻ മന്ത്രിയും ഇപ്പൊ പത്തനംതിട്ട മത്സരിക്കുന്നതുമായ സഖാവ് തോമസ് ഐസക്കിനോട് ഇ ഡി ഹാജരാകാൻ പറഞ്ഞില്ലേ? വർഷവും മാസവും പിന്നിട്ടിട്ടും തൊണ്ണൂറ്റി ഒമ്പത് പേർ ഇപ്പോഴും തൊണ്ണൂറ്റി ഒമ്പത് തന്നെയായി ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നു. മുൻ മന്ത്രിമാർ മുഴുവൻ ഈ വിധേയത്തിന് വിധേയമായെങ്കിലും ഒരാൾ പോലും ഇ ഡിയെ പേടിച്ച് ബി ജെ പിയുടെ കൂടാരത്തിലേക്ക് പോയിട്ടില്ല എന്നത് തന്നെയാണ് വിരലിലെണ്ണാവുന്ന നിങ്ങൾ കളിയാക്കുന്ന ഞങ്ങളുടെ മഹത്വം.